രണ്ട് പ്രഖ്യാപനമാണ് നിർവഹിക്കുന്നത്. ഒന്ന്, ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം muslim ലോകം സ്വഹീഹായി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഹദീസിനെ MARKAZU DA'WA തള്ളുകയോ നിഷേധിക്കുകയോ ചെയ്തതായി തെളിയിക്കാൻ കഴിയില്ല. രണ്ട്, muslim ലോകത്ത് പണ്ഡിതന്മാർ നിരൂപണം നടത്താത്ത ഒരു ഹദീസ് പോലും, ആ ഹദീസിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആ ഹദീസിൻ്റെ റാവി ഇന്ന പ്രശ്നമുണ്ട്, ആ ഹദീസ് ഖുർആനിൻ്റെ ഇന്ന ആശയത്തിനെതിരാണ് തുടങ്ങിയ ഏതെങ്കിലും തരത്തിലുള്ള നിരൂപണങ്ങൾ നടന്നിട്ടുള്ള പണ്ഡിതാഭിപ്രായങ്ങൾ വന്നിട്ടുള്ള ഹദീസുകളെ ആ പണ്ഡിതന്മാരിലേക്ക് ചേർത്ത് അവരൊക്കെ ഈ വിഷയത്തിൽ ഈ ഹദീസിൽ ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട് എന്ന് പറയുകയല്ലാതെ മർക്കസുദ്ദഅവയിലെ ഏതെങ്കിലും പണ്ഡിതന്മാർ അതിൻ്റെ സംസ്ഥാന കാര്യാലയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ കാര്യം ചെയ്താലോ, ഈ ഹദീസാണ് തള്ളിയാലോ, ആ ഹദീസാണ് ഒഴിവാക്കിയാലോ, അത് നമ്മളെ ബുദ്ധിക്ക് പറ്റാത്തതല്ലേ, എടുക്കണ്ടല്ലോ, ഇതെടുക്കാലോ എന്ന് പറയുന്ന ഒന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമാവുകയില്ല.